ആ അങ്ങനെ നമ്മൾ ഗാലറിയിലെ കാഴ്ചകൾ കാര്യങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഈ ഒരു പഴയ ഹെറിറ്റേജ് ബിൽഡിങ്ങിലാണ് ഈ മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വരിക. ഇവിടെ മ്യൂസിയം, തൃശ്ശൂർ മ്യൂസിയം അല്ലേ, സൂ സൂ ആൻഡ് മ്യൂസിയം, അവിടെ വന്നാൽ മതി. അവിടെയാണ് ഈ മ്യൂസിയം ഉള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ view. From the village monument to the Great War. ഇവിടെ ഒരു വേറൊരു മൊണോമെൻറ്റ് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അതായത് ഇരുന്നൂറ് ആളുകൾ ഗ്രേറ്റ് വാറിൽ മരിച്ചതിൻ്റെ ഒരു മൊണോമെൻറ്റ് അതിവിടെ നമുക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് രണ്ട് പീരങ്കിയാണ്, ഒറിജിനൽ ആട്ടോ അത്, വിത്ത് ഒറിജിനലാണോ എന്ന് പറഞ്ഞാൽ ഡൗട്ടാണ്. രണ്ടെണ്ണം ഉണ്ട് എന്തായാലും. ഇതിൻ്റെ അപ്പുറത്ത് സൂ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എക്സാം എഴുതി തോറ്റെന്നെ അറിയാൻ പറ്റൂല.
ആ
അപ്പൊ തോറ്ററിയാൻ പറ്റൂല.
അപ്പൊ തന്നെ അറിയാം.
ഇതാണ് നമ്മുടെ മ്യൂസിയം എന്ന് പറയുന്നത്.